60 വയസ്സുള്ള അമ്മയെ കൊന്ന് തലച്ചോറും കരളും വൃക്കയും വറുത്തു കഴിച്ച നരഭോജിയായ മകന്റെ വധശിക്ഷ ബോംബെ കോടതി ശരിവെച്ചു. കോലാപ്പൂർ സ്വദേശി സുനിൽ കൊച്ച്കോരവിയുടെ ശിക്ഷയാണ് ഇത്. നരഭോജിയുടെ കേസാണെന്നും അപൂർവങ്ങളിൽ അപൂർവമാണെന്നും ചൂണ്ടിക്കാട്ടി കോടതി ശരിവെച്ചത്. 2017 ഓഗസ്റ്റ് 28-നാണ് ക്രൂരമായ കൊലപാതകം നടന്നത്. കൊലപാതകത്തിന് ശേഷം അമ്മയുടെ തലച്ചോർ, കരൾ, വൃക്ക, കുടൽ എന്നിവ പുറത്തെടുത്ത് പ്രതി വറുത്തു കഴിക്കുകയും ചെയ്തു. പോലീസ് എത്തുമ്പോൾ ഹൃദയത്തിൽ മുളകുപൊടി പുരട്ടി കറി വെക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു സുനിൽ. ഈ സമയത്ത് ഇയാളുടെ വസ്ത്രങ്ങളിലും കൈകളിലും വായിലുമെല്ലാം രക്തം പുരണ്ടിരുന്നു. സമീപത്ത് താമസിക്കുന്ന 8 വയസ്സുകാരിയാണ് സംഭവം ആദ്യം കണ്ടത്. പ്രതി ലഹരിക്ക് അടിമയാണെന്നും പെൻഷൻ തുക നൽകാൻ വിസമ്മതിച്ചതാണ് ക്രൂര കൊലപാതകത്തിന് കാരണമെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. 2021-ലാണ് കോലാപൂർ സെഷൻസ് കോടതി പ്രതിക്ക് വധശിക്ഷ വിധിച്ചത്. ജീവപര്യന്തം തടവായി കുറച്ചാൽ സമാനമായ കുറ്റകൃത്യം പ്രതി ചെയ്തേക്കാമെന്നും ജസ്റ്റിസുമാരായ രേവതി ഹോമിത്തെ, പൃഥ്വിരാജ് ചവാൻ എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് കോടതിയെ ബോധ്യപ്പെടുത്തി. അപൂർവങ്ങളിൽ അപൂർവമെന്ന വിഭാഗത്തിലാണ് കേസ് വരുന്നതെന്നും സമൂഹ മനസാക്ഷിയെ പിടിച്ചുകുലുക്കിയ ദാരുണമായ കൊലപാതകമെന്നും സെഷൻസ് കോടതി പറഞ്ഞു.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ like ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.